ആകാശവാണി. Njan Samvidhayakananu നാടകം. രചന ഉണ്ണികൃഷ്ണൻ മാടപ്പള്ളി. ശബ്ദം നൽകുന്നവർ V S Unnikrishnan, Vishnushankar A, Mridul Jacob, Dileep M K, Bindu Vinod, Sevil Jihan. സംവിധാനം വി എസ് ഉണ്ണികൃഷ്ണൻ. Njan Samvidhayakananu.
ഒരു പൊതുപ്രവർത്തകനെന്ന നിലയിൽ കഴിഞ്ഞ കുറെ കാലമായി ഞാൻ ഈ നാട്ടിലെങ്ങനെ വിലസി നടക്കുകയല്ലേ എന്റെ രാജേഷേ.
ഞങ്ങൾ ഓടാവിളക്കാരുടെ ഒരു ഭാഗ്യം.
പക്ഷെ അത് മാത്രം പോരല്ലോ. സോഷ്യൽ വർക്കുകളിൽ മാത്രം ഒതുക്കി നിർത്താതെ നമ്മുടെ ഈ പ്രശസ്തനെ മീഡിയകളിൽ കൂടെ ഒന്ന് ഷൈൻ ചെയ്യിപ്പിക്കാൻ എന്താണൊരു മാർഗം?
അത് വളരെ ഈസി അല്ലേ റാഫി ബ്രോ. എന്റെ അഭിപ്രായത്തിൽ സിബി വളവിൽ എന്ന ഈ നിൽക്കുന്ന സാമൂഹിക സേവകൻ സീരിയൽ ഫീൽഡിലേക്ക് മറ്റൊന്ന് ഇറങ്ങിയാലുണ്ടല്ലോ,
ഓ, പൂക്കുറ്റി പോലെ അങ്ങ് പൊങ്ങി പോകത്തില്ലയോ?
സോഷ്യൽ ആക്ടിവിറ്റീസുകളൊക്കെ ഒരു പരിധി വരെ നമ്മുടെ ഇമേജ് ഉയർത്താൻ പറ്റിയ സംഗതിയാണ്.
അതെ അതെ, പക്ഷേ റിയാലിറ്റി ഷോകളിൽ നിന്നും സീരിയലുകളിൽ നിന്നുമെല്ലാം കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് ഉണ്ടല്ലോ ആശാനെ.
അതൊരൊന്നൊന്നര എഫക്ട് തന്നെയാണ് എന്റെ സ്നേഹിതരെ.
നിങ്ങൾ പറഞ്ഞതെല്ലാം നേരെ തന്നെ. എങ്കിലും എന്നെപ്പോലുള്ള ഒരു പബ്ലിക് ഫിഗർ ഈ സീരിയലുകാരുടെ മുമ്പിലൊക്കെ ചാൻസ് അന്വേഷിച്ച് നടക്കാമെന്ന് വെച്ചാൽ മോശമല്ലേ?
ഓ, അതിനീ മാന്യനോട് അഭിനയിക്കാൻ അവസരം നേടി അറിയാൻ ആരെങ്കിലും പറഞ്ഞോ?
ആക്ടിങ് അല്ലാതെ പിന്നെ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ്.
ഡയറക്ഷൻ
ബെസ്റ്റ് പണി. നീ നടക്കുന്ന കാര്യം വല്ലോണ്ടേ പറഞ്ഞ റാഫി.
ഹാ, എന്റെ വളവിൽ ബ്രോ, താങ്കൾ കരുതും പോലെ സംവിധാനം എന്നത് അത്ര മലമറിക്കുന്ന സംഗതിയൊന്നുമല്ലെന്ന്.
പിന്നല്ലാതെ റോളിംഗ്, ആക്ഷൻ, കട്ട്, ഇത്രയും മറക്കാതെ ഓർത്തു വയ്ക്കുക.
മതി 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 മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം.
ആ, അങ്ങനെയെങ്കിൽ നമുക്ക് ഇന്നു മുതൽ തന്നെ പരിപാടി തുടങ്ങിയാലോ?
അല്ല, സിബി സാറിന്റെ സിസ്റ്റർ ലീനയും ഹസ്ബൻഡ് ഓട്ടോ ജോജയുമില്ലേ അത്?
അല്ല, സിബിച്ചായനും ചങ്സും അല്ല ഇന്ന് ആകപ്പാടെ ഹാപ്പി മൂഡിലാണല്ലോ. കാര്യമായ എന്തെങ്കിലും തടയുക പറ്റോ?
വല്ല ലോട്ടറിയും അടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൂടെ പരിഗണിക്കണേ അളിയ.
എടീ ലീന മോളെ, നിന്റെ സിബിച്ചായൻ ഇത്തിരി കൂടി ഗ്ലാമറും പ്രശസ്തിയുമുള്ളൊരു ഫീൽഡിലേക്ക് ഇറങ്ങുന്നതിനെ പറ്റി മോക്ക് എന്താണ് അഭിപ്രായം?
എന്തോ? അതേത് ഫീൽഡ്?
കലാരംഗം.
അതൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ലേ?
നിർത്ത് നിർത്ത്, കാര്യം നീ എന്റെ സഹോദരിയുടെ കെട്ടിയവനൊക്കെ തന്നെ എന്ന് കരുതി പൊതുവഴിയിൽ വെച്ച് എന്റെ ആനന്ദത്തെ അവഹേളിച്ചാലുണ്ടല്ലോ.
ഛെ, നല്ലൊരു വിഷയത്തെ പറ്റി പറഞ്ഞതിന്റെ ത്രില്ലങ്ങ് പോയി കിട്ടി. ഉഫ്.
എപ്പോഴത്തെയും പോലെ വല്ലവനെയും കുപ്പിയിലിറക്കുന്ന പദ്ധതി തന്നെ ആയിരിക്കും മൂന്നുപേരും കൂടെ ഇത്തവണയും പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്.
ഇനി അഥവാ മൂന്നാളും ചേർന്നേ ബമ്പർ ലോട്ടറി എടുക്കാനെങ്ങനെ പ്ലാൻ ഉണ്ടെങ്കിലേ അറിയിക്കണം. നിങ്ങള് ഷെയർ ഇടാം കേട്ടാ.
നമ്മളില്ലേ ഗ്രേപ്പഴക്കെങ്ങാനും ആ ലോട്ടറി അടിച്ച് കോടീശ്വരനാകുകയോ മറ്റോ ചെയ്ത മനസമാധാനത്തോടെ പിന്നെ കിടന്നുറങ്ങാൻ പറ്റുമോ?
ഒരു കണക്കിന് അതും ശരിയാണ്.
മതിയാക്കിയിട്ട് നീ ഒന്ന് വണ്ടി കയറിക്കലീനെ.
ഓ,
ആ ഒരു വാടക വീടിന്റെ രണ്ട് പോർഷനുകളിലല്ലേ മച്ചാൻ സിബിയും വൈഫും പിന്നെ ഈ പോയ പ്രിയപ്പെട്ടവരും കഴിയുന്നത്.
എത്രയും പെട്ടെന്ന് തന്നെ എനിക്കും ജിൻസിക്കും അവിടെ നിന്ന് മാറണവിടെ. നല്ല സെറ്റപ്പിലുള്ള ഒരു വീട് ഞാൻ വേറെ നോക്കുന്നുണ്ട്.
ആ, അത് വിട്. വളവിൽ ബ്രോ ഏതായാലും സോഷ്യൽ മീഡിയ വഴി വിലസാൻ തീരുമാനിച്ച സ്ഥിതിക്ക് കിടിലനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടണ്ടേ?
അതെനിക്ക് വിട്ടേര്.
മാറ്റർ ഇങ്ങനെ വേണം. ഓടാമ്പിള മുൻ വാർഡ് മെമ്പറും പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനുമായ സിബി വളവിൽ സംവിധാനം നിർവഹിക്കുന്ന വെബ് സീരീസിലേക്ക്
അഭിനേതാക്കളെയും സാങ്കേതിക പ്രവർത്തകരെയും ആവശ്യമുണ്ട്.
മതി മതി, ഞാനും ഇത് തന്നെയാണ് ഉദ്ദേശിച്ചത്.
ആ ഡയറക്ടർ ശരിവെച്ച സന്തോഷത്തിൽ നമ്മൾ ദാ ആ കാണുന്ന ഹോട്ടലിലേക്ക് ചെല്ലുന്നു.
സംവിധായകന്റെ ചെലവിൽ ഓരോ ബിരിയാണികളും അകത്താക്കുന്നു.
അത് ശരി, ഇവിടെ വന്നിരിക്കുകയാണല്ലേ. നിങ്ങൾ ഈ ഫോണിൽ നോട്ടം തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്ന് കഴിഞ്ഞല്ലോ സിബിച്ച.
എന്റെ ഫോൺ, എന്റെ കൈ, എന്റെ കണ്ണ്, നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
ഉം, എനിക്കെന്ത് ചേതം, ചെന്ന് മീനോ മലക്കറിയോ വല്ലോം വാങ്ങി വന്നാ ഞാൻ എന്തെങ്കിലും വെച്ചുണ്ടാക്കി തരാം.
ഓടാൻ വിളക്കാരുടെ അഭിമാനമായ ഈ പൊതുപ്രവർത്തകൻ ചന്തയിലേക്കോ?
വേണ്ട, മൊബൈല് മുരച്ചോണ്ട് വി ഐ പി ഇവിടെ തന്നെ ഇരുന്നു. ചോറിനും കറിക്കുമുള്ള സാമഗ്രികൾ അത്രയും ഈ പ്രമുഖന്റെ അടുക്കളയിലേക്ക് താനെ ഇങ്ങ് വന്നുകൊള്ളു.
എങ്കിലേ നിന്റെ ഈ ഭർത്താവ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് വലിയ താമസമില്ലാതെ തന്നെ എത്തുകയാണെന്ന് ഓർമ്മിച്ചോ? അതും സോഷ്യൽ മീഡിയയിലേക്ക്.
ഓ പിന്നെ ചെമ്മീൻ ചാടിയ എവിടെ വരെ?
കളിയാക്കാൻ വരട്ടെ ചേച്ചി. സിബിച്ചാന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് നോക്കിയേ.
ശരിക്കൊന്നും കാണിച്ചു കൊടുക്കണ്ട ലീന മോളെ.
എവിടെ നോക്കട്ടെ. ഉം പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായ സിബി വളവിൽ കഥയും സംവിധാനവും നിർവഹിക്കുന്ന വെബ് സീരീസിലേക്ക്.
എന്ത് എന്തൊരു അവിന്ന ചിരി.
അല്ല, കലയെപ്പറ്റി ചോദിച്ച പാലുകാരൻ ഗോപാലന്റെ മോളല്ലേ എന്ന് പറയണ ആളാണ് വെബ് സീരീസ് പിടിക്കാൻ പോകുന്നത്.
ഒരുമാതിരി ആക്കല്ലേ ആക്കല്ലേ.
ഇങ്ങോട്ട് വാ, ബാക്കി ഞാൻ വായിക്കാം. നവാഗതർക്ക് സ്വാഗതം. അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരാകാനും താല്പര്യമുള്ളവർ എത്രയും വേഗം താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.
ഇനി കണ്ണു തുറന്നേ ഇതിന് വന്നിട്ടുള്ള ലൈക്കും കമന്റും കൂടെ എത്രയാണെന്ന് നോക്കെന്റെ സഹധർമ്മിണി.
ഓ, ഇങ്ങനൊരു പോസ്റ്റ് ഇടാൻ ആർക്ക് വേണമെങ്കിലും പറ്റും, പക്ഷേ സംഗതി നടപ്പിൽ വരുത്താനാണ് പാട്.
അത് ശരി, നീ ഇവിടെ കുടുംബയോഗത്തിൽ പങ്കെടുത്തോണ്ട് നിൽക്കുവല്ലേ?
കണ്ടില്ലേ ജോജോ, സിബിച്ചായനൊരു വെബ് സീരീസ് ചെയ്യാൻ പോണെന്ന്.
തേജോവധം എന്നാണ് അതിന്റെ ടൈറ്റിലെങ്കിൽ സംഭവം സൂപ്പർ ആവുകയാ.
എന്നിൽ ഉറങ്ങിക്കിടക്കുന്ന കലാപ്രതിഭയ്ക്ക് സടകുടഞ്ഞെഴുന്നേക്കാൻ സമയമായി.
ഉം പലിശക്കാശിന് നാളെ കാലത്ത് അണ്ണാച്ചി വന്ന് നിൽക്കുമ്പോഴും കാണണം ഈ സടകുടച്ചിൽ.
അധികം കൊടയണ്ട, കൊഴിഞ്ഞു വീഴും.
Hello, yes speaking. Director Sibi ആണോന്നോ? അതറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ താനിങ്ങോട്ട് വിളിച്ചത്. അല്ല, ചൂടായതൊന്നുമല്ല. എന്തോന്ന് പറ്റിയ പാർട്ടി ഉണ്ടെന്നോ? ഓക്കെ ഓക്കെ, ഉടനെ കാണാം.
എന്താ ഇത്ര സന്തോഷം?
ചെറുപ്പിളശ്ശേരി എന്നൊരു ബിജുക്കുട്ടൻ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ട് വിളിച്ചതാണ്. നിന്റെ കെട്ടിയവന്റെ സോഷ്യൽ സ്റ്റാറ്റസ് കണ്ടിട്ട് ത്രില്ലടിച്ച അയാള് എനിക്ക് വേണ്ടി ഒരു പ്രൊഡ്യൂസറെ ഒപ്പിച്ചിട്ടുണ്ട്.
ആഹാ, ആനന്ദലബ്ധിക്ക് നീ കൂടുതൽ എന്ത് വേണം?
നീ എനിക്ക് ചോറെടുത്ത് വെച്ചോ. എനിക്ക് രണ്ടു മണിക്കൊരു ഓട്ടം ഉണ്ടെന്ന് ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിരുന്നല്ലേടി.
യോ അയ്യോ സോറി ജോജോ, വാ ചോറെടുത്ത് തരാം.
ദേ ജോലിയും കൂലിയും ഇല്ലാത്ത ആ വായ്നോക്കുകൾ വരുന്നുണ്ട്.
നീ ചൂടാവില്ലേ? എന്റെ പുതിയ സീരിയൽ വഴി ആയിരിക്കും ഒരുപക്ഷെ ഇവന്മാരുടെ വഴി ക്ലിയർ ആവാൻ പോകുന്നത്.
ദേ പിന്നെ നിങ്ങളുടെ ആ എർത്തുകളെ സൽക്കരിക്കാനായി ചായ ഇട് ജിൻസി, തണുത്തത് കൊണ്ടുവാടി എന്നെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
അളിയാ അളിയാ, ഞങ്ങളിങ്ങ് എത്തി കേട്ടോ.
അളിയോ
വാടേ വാടേ ഇരി. ഒരു ഹാപ്പി ന്യൂസ്. എഫ് ബി പോസ്റ്റിന് ഫലമുണ്ടായി.
അത് കലക്കേളിയാ. ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിരുന്നു?
Yes yes, one mister Bijukuttan Cherpulassery. ആള് കോർഡിനേറ്ററാണ്. വെബ് സീരീസിന് ഒരു ലക്ഷത്തോളം ഇൻവെസ്റ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു ദുബായ്ക്കാരൻ മൂപ്പരുടെ കസ്റ്റഡിയിലുണ്ടെന്ന് പറഞ്ഞു. അയാൾ കുറച്ചു മുമ്പ് വിളിച്ചിരുന്നു.
ആ എങ്കിലളിയാ ഈ പറഞ്ഞ ബിജുവിനെ വിടാതങ്ങ് പിടിച്ചോണേ.
അത് ശരിയാ, അത് ശരിയാ.
പിന്നില്ലാതെ ദുബായ്ക്കാരനുമായി ഫോണിൽ സംസാരിച്ചിട്ട് അയാളെ വീണ്ടും വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, കാര്യങ്ങളെല്ലാം ഒരു ട്രാക്കിലായ നമുക്ക് ഉടനെ തന്നെ ഷൂട്ട് തുടങ്ങണം.
അതെ അതെ, ലൊക്കേഷൻ ഗവിയില് മതി.
പൂജയ്ക്ക് മമ്മൂക്ക, വേറൊരു ഓപ്ഷൻ ഇല്ല.
അയ്യോ മലപ്പൊടിക്കാരാ, മനക്കോട്ട കെട്ടാൻ വരട്ടെ.
എന്റെ മഞ്ഞിൽ നനഞ്ഞ കുറിഞ്ഞി എന്ന കഥയ്ക്ക് ഗവിയല്ലാത്തൊരു ലൊക്കേഷനെ പറ്റി ചിന്തിക്കാനേ ഒക്കൂല.
പിന്നല്ല, പിന്നെ അസോസിയേറ്റ് ഞാൻ തന്നെ ആയിരിക്കും, അതിപ്പോഴേ ഫിക്സ്.
അതുപോലെ ലിറിക്സ് ആൻഡ് മ്യൂസിക് സാക്ഷാൽ റാഫി റാന്നി എന്ന ഈ ഞാനും.
സിബിച്ച, അവിയല് വെക്കണോ അതോ ചമ്മന്തി മതിയോ? രണ്ടായാലും തേങ്ങ വാങ്ങിയേ പറ്റൂ.
Then okay bros, നിങ്ങൾ വിട്ടോ.
ആ ഓക്കെ ഓക്കെ. ദേ ആ ചെർപ്പുളശ്ശേരി പാർട്ടിയുടെ വിവരം അറിഞ്ഞാലുടൻ തന്നെ ഞങ്ങളെ വിളിച്ചേക്കണേ.
രണ്ടാക്കും ചായയോ മറ്റോ?
ഓ, ഈ ഉച്ച നേരത്തെ അതൊക്കെ ബുദ്ധിമുട്ടാവൂലേ ചേച്ചി?
അല്ല, അതെല്ലാം വേണമെങ്കിലേ എതിരെയുള്ള തട്ടുകടയെ കിട്ടുമെന്ന് പറയായിരുന്നു.
ഓ, അങ്ങനായിരുന്നോ അളിയാ? നിന്റെ ഇത് ഞങ്ങൾ ഓണു.
അവന്മാരുടെ മുമ്പിൽ വെച്ചേ എന്നോട് കരക്കരയാൻ കൂടി പറയാത്ത എന്ത്?
അതിനരിയാനും വേണ്ടി ഇവിടെ എന്ത് വാഴയ്ക്ക് ഇരുന്നിട്ടാണ്?
ഹലോ, ആ ബിജുക്കുട്ടാ, എന്ത്? ഒന്ന് ഉറക്കെ പറയോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആ അത് കൊള്ളാം. കാശെന്ന് കേട്ടാൽ ആരാണ് ഹാപ്പി ആവാത്തത്? ഏ അങ്ങോട്ടോ? സോറി അനിയ, വർക്കുകളൊക്കെ പൊതുവെ കുറവായതുകൊണ്ട് ഇപ്പൊ ഇത്തിരി ടൈറ്റാണ്.
അതെ സിബിജ, നിങ്ങൾ അപ്പവും മുട്ടക്കറിയൊക്കെ ഒന്ന് എടുത്ത് കഴിക്കുന്നുണ്ടോ? എടുത്തു വെച്ചിട്ട് നേരെ എത്രയായി?
എന്തോ നടിയത്, മാന്യന്മാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണോ അവളുടെ ഒരു അപ്പവും മുട്ടയും?
അതെ, ഞാൻ അറിയാത്ത കാശിന് ഇത്ര അത്യാവശ്യമുള്ള ആ മാന്യൻ ആരാണാവോ?
അത് മറ്റേ ആ ബിജുക്കുട്ടൻ.
അല്ല, സീരിയൽ പിടിച്ചു കൊടുക്കാൻ പോന്ന നിങ്ങൾക്കല്ലേ അയാള് കാശ് തരേണ്ടത്?
എന്റെ കാശൊക്കെ വർക്കിന്റെ സമയത്ത് കൃത്യമായിട്ട് കിട്ടും. ഇതിപ്പ അയാൾക്കൊരു അത്യാവശ്യത്തിനാ.
ഉം, എത്രയാണ് ചോദ്യം?
അഞ്ച് ഛെ അയ്യായിരം.
ലക്ഷമോ? നടന്നതുപോലെ തന്നെ. അത്രയും രൂപയുണ്ടായിരുന്നെങ്കിലേ ഞാൻ ആ കുടുംബശ്രീ ലോൺ എപ്പോഴേ അടച്ചു തീർത്തേനെ.
മാത്രമല്ല, സ്റ്റോറി ഡിസ്കഷന് വേണ്ടി ഉടൻ തന്നെ പ്രൊഡ്യൂസർ അങ്ങ് ദുബായിന്ന് വരുന്നുണ്ടെന്ന് ബിജു പറഞ്ഞിരുന്നു.
എങ്കിൽ അയാൾ ഇവിടെ വരുമ്പോ കഴിക്കാനും കുടിക്കാനും ഒക്കെ എന്തെങ്കിലും കൊടുക്കണ്ടേ മനുഷ്യ?
അയ്യേ, ലാൽ ബാലു സാർ എത്തുന്നത് ഈ ഓടാവിളയിലോട്ടല്ല, സ്വപ്ന സഞ്ചാരികളുടെ പർദീസയായ അങ്ങ് മൂന്നാറിലേക്കാണ് സാറ് വരുന്നത്.
ഓ, അപ്പൊ പിന്നെ നിങ്ങളും അവിടെ ചെല്ലണ്ടേ?
എടി മണ്ടൂസേ, സ്ക്രിപ്റ്റ് റൈറ്ററും സംവിധായകനുമായ ഞാനില്ലാതെ എന്തോന്ന് ചർച്ച? എന്നാൽ പ്രശ്നം അതല്ലല്ലോ.
ഞാൻ പറയട്ടെ, ചിക്കിലി.
കറക്റ്റ്. അപ്പോഴീ ബുദ്ധൂസിന് ഇത്തിരി വിവരങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഈ മൂന്നാറിലേക്കെന്ന് പറയുമ്പോ വണ്ടിക്കൂലിക്കൊക്കെ കൊറേ കാശ് വേണ്ടേ?
വണ്ടിക്കാശ് മാത്രം പോരല്ലോ, ഫുഡ്, രണ്ടു മൂന്ന് ദിവസത്തെ താമസം,
പിന്നെ കുപ്പി, ടച്ചിങ്സ്, ഇതെല്ലാം കൂടെ ആകെ മൊത്തം ഒരു...
അയ്യായിരം ഉണ്ടെങ്കിൽ സംഭവം ഗ്രാൻഡാകും.
അതെ, ഈ പരിവാരങ്ങളൊന്നുമില്ലാതെ നിങ്ങൾ തനിച്ചങ്ങ് പോയാ പത്ത് രണ്ടായിരത്തി കാര്യം ഒതുങ്ങൂലേ?
അതെങ്ങനെ ശരിയാവും? ആ രാജേഷും റാഫിയും കൂടെ ഉണ്ടെങ്കിലല്ലേ ഒരു ഓളമൊക്കെ ഉള്ളൂ. കാശ് എങ്ങനെ ഒപ്പിക്കുമെന്നാണ്.
ഹലോ എന്നും പറഞ്ഞേ നിങ്ങൾ എന്റെ കഴുത്തിലേക്ക് ഇങ്ങനെ തുറിച്ചു നോക്കുന്നത് എന്തിന്? ഈ മാലയ്ക്കോ മറ്റോ ഉന്നമിടുന്നുണ്ടെങ്കിൽ എന്റെ സിബിച്ച നിങ്ങളുടെ സീരീസ് പിടുത്തമൊക്കെ ഗോവിന്ദയാവേ ഉള്ളൂ.
അങ്ങനെ അങ്ങ് എഴുതി തള്ളാതടി. നിന്നെ ഈ ഉണക്ക ഒന്നര പവന്റെ ചെയിനും കണ്ടിട്ടല്ലല്ലോ ഞാൻ ഈ പദ്ധതികളൊക്കെ ഇട്ടത്. പക്ഷെ നീ ഒന്നോർക്കണം, ഏത് മഹാന്റെ വിക്ടറിക്ക് പിന്നിലും
ഒരു വനിതയുടെ കട്ട സപ്പോർട്ടുണ്ടായിരിക്കും.
ശരിയല്ലേ?
സമ്മതിച്ചു. പക്ഷേ ഭൂലോക തോൽവികളല്ലാത്ത പുരുഷന്റെ വിജയത്തിന്
May come in director.
Me too, sorry, I too.
ഇവന്മാർക്കൊക്കെ യാതൊരു പണിയില്ലേ?
കേറി വാടേ.
മൂന്നാർ ട്രിപ്പിന് ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു.
സന്തോഷം. പക്ഷേ ഫിനാൻസ് റെഡിയാവാതെ നമ്മൾ എങ്ങനെ ഇറങ്ങും?
മിസ്റ്റർ Sibi, അതെല്ലാം ടീം ലീഡറായ താങ്കളുടെ ഉത്തരവാദിത്തത്തിലുള്ള കാര്യം. We are only your technicians.
നീ ഇതെങ്ങോട്ട്?
ആ, എയർപോർട്ടിലേക്ക്. ജോജോയുടെ ഓട്ടോയുടെ ഓണർ മോനിച്ചൻ ഇന്നല്ലേ സൗദിക്ക് പോകുന്നത്?
ഓ, അയാളുടെ ഭാര്യ നിങ്ങളുടെ കുടുംബശ്രീ മെമ്പറാണല്ലോ.
ഉം മോനിച്ചനെ യാത്രയാക്കാൻ ഞാനും ലീനയ്ക്കൊപ്പം ചെല്ലണമെന്ന് ലിസി പറഞ്ഞായിരുന്നു.
ഈ പറഞ്ഞ മിസ്സിസ് മോനിച്ചന്റെ, അതായത് ലിസിയുടെ ഒരു വീഡിയോ സോങ് ഈയിടെയല്ലേ യൂട്യൂബിൽ വൈറലായത്?
ഹലോ, ആ ഞാൻ ഇറങ്ങിയടി ലീനെ. ഓക്കെ ഓക്കെ, ദാ വരുന്നു. പിന്നെ സിബിച്ച, ലിസിയുടെ കെട്ടിയോൻ അവരുടെ പുതിയ കാറ് ജോജോയെ ഓടിക്കാൻ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്.
അല്ലടാ റാഫി, ഈ ലിസിപ്പെൺകിടാവ് ആളല്പം ആക്ടിംഗ് ക്രൈസും കൂടിയുള്ളവളല്ലേ?
ഐഡിയ അളിയ, നമുക്ക് ഈ അഭിനയ മോഹിനിയായ ലിസിയിലൂടെ നമുക്ക് ഈ മൂന്നാർ ജേണി ഒന്ന് പ്ലാൻ ചെയ്താലോ?
മോഹിനി അല്ലടാ, മോഹി. നീ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഉദ്ദേശിച്ച എന്തായാലും, അതായത് താങ്കളുടെ മഞ്ഞിൽ നനഞ്ഞ കുറിഞ്ഞിയിൽ ലിസി മോനച്ചൻ ഹീറോയിനാവുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ, സപ്പോസ് അത് ഓക്കെ ആയെന്നിരിക്കട്ടെ, പക്ഷെ അവൾ എങ്ങനെയാണ് നമ്മുടെ യാത്രയിൽ ഇൻവോൾവ് ആവുന്നടേ?
Very simple. നമ്മൾ രണ്ടും ഇന്ന് തന്നെ പ്ലാനിൽ ആ ചുള്ളത്തിയെ ചെന്ന് കണ്ടിട്ട്
ഭവതിയെ ഞങ്ങൾക്ക് നായികയാക്കിയാൽ കൊള്ളാമെന്നുണ്ടെന്ന് എന്നറിയിക്കുന്നു.
എന്നിട്ട് കൂൾ കൂളായിട്ട് അവളോട്, ma'am if you don't mind, story ഡിസ്കഷന് മൂന്നാറിൽ പോകാൻ വേണ്ടി ആ കാറൊന്ന് കിട്ടിയിരുന്നെങ്കിൽ.
ഇത് വല്ല നടക്കുമോടെ?
നടത്തിയെടുക്കുന്നതിലാണല്ലോ നമ്മുടെ, അല്ല ഞങ്ങളുടെ മിടുക്ക്, അല്ലേടാ റാഫി?
പിന്നല്ലാണ്ട്. അപ്പൊ ഞങ്ങൾ റാഫിയും രാജേഷും ചെല്ലുന്നു, ലിസിയെ കാണുന്നു, എഗ്രിമെന്റ് റെഡിയാക്കിക്കൊണ്ട് ഹീറോയിന്റെ കലക്കൻ കാറുമായി തിരിച്ചെത്തുന്നു.
എന്നാലും നമ്മളോടൊന്നും ഒരു വാക്ക് പോലും പറയാതല്ലേ സിബിൾ ഇനി പരിപാടി കാണിച്ചു കളഞ്ഞത്?
അതെന്താ ജോജോ, അച്ചാച്ചൻ ലിസിയെ അവരുടെ നായികയാക്കാൻ തീരുമാനിച്ചത് അത്ര വലിയ തെറ്റാണോ?
അവരെ നിന്റെ ആങ്ങളെ സിനിമയിലോ സീരിയലോ ഒക്കെ കേറ്റിക്കോട്ടെ, പക്ഷെ മൂന്നാറിന് പോകാനുണ്ടെന്നും പറഞ്ഞ് എല്ലാം കൂടെ മാഡത്തിന്റെ കാർ എന്തിനാ ചോദിച്ചു വാങ്ങിയത്?
അത് ജോജോ പറഞ്ഞത് ന്യായം. മോനിച്ചൻ ഗൾഫിലേക്ക് പോയതിന്റെ അന്ന് തന്നെ ആ റാഫിയും രാജേഷും ലിസിയുടെ വണ്ടി ആവശ്യപ്പെട്ടത് ഒരിക്കലും ശരിയല്ല. ലിസിയാണല്ലോ. ഹലോ, ആ എന്താ ലിസി വിശേഷം? ഇല്ലല്ലോ, ഞാനൊന്നും അറിഞ്ഞില്ല. സിബിച്ചന്റെ എല്ലാം കൂടെ ലിസിയും പോണുണ്ടെന്ന്.
അതെന്തിന്?
എനിക്കെങ്ങനെ അറിയാം?
ഓ, സംവിധായകൻ എത്തിയെന്ന് തോന്നുന്നു.
ജോജോ, നേരിട്ട് അങ്ങേരോട് ഇതൊന്ന് ചോദിക്കണം.
ആ, രണ്ടുപേരും ഉണ്ടല്ലോ.
അല്ലളിയാ, ആ മോനിച്ച് സാറിന്റെ ഭാര്യ ലിസി മാഡത്തിനെ നിങ്ങൾ മൂന്നാറ് കൊണ്ടുപോകാൻ നേരിട്ടുണ്ടോ?
ഞങ്ങൾ ഏറ്റതല്ല അളിയ, ഞാനും വരുന്നുണ്ടെന്ന് അവൾ ഇങ്ങോട്ട് പറയുകയായിരുന്നു.
അതെന്തിനു വേണ്ടിയാണെന്ന് എനിക്കിപ്പോ അറിയണം.
കൂൾ ഡൗൺ ശ്രീമതി, പറയട്ടെ. നായികയായി ഫിക്സ് ചെയ്യപ്പെട്ട ലിസിക്ക് നമ്മുടെ പ്രോജക്റ്റിന്റെ കോ ഡയറക്ടർ കൂടിയാകണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് കൊണ്ടുപോകുന്നത്.
ഒന്ന് തെളിച്ചു പറഞ്ഞാ തരക്കേടില്ല.
ശരി കേട്ടോ, ദുബായ് നിർമ്മാതാവ് നമുക്കായി അഞ്ചു ലക്ഷമാണ് ഇറക്കുന്നതെന്ന് അറിഞ്ഞ ലിസി എങ്കിൽ അത്രയും തന്നെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഞാനും സഹകരിക്കാമെന്ന് ഉറപ്പു തരികയായിരുന്നു.
അല്ല, നേരത്തെ ഒരു ലക്ഷമെന്നാണല്ലോ അയാൾ ഫോണിൽ പറഞ്ഞത്.
ആ, ഒന്നെന്നുള്ളത് ഇപ്പൊ അഞ്ചായി.
ഓ, അതുകൊണ്ടായിരിക്കും കഥാചർച്ചയ്ക്ക് ലിസിയും പോരുന്നത് അല്ലേ?
കറക്റ്റ്, വളരെ ശരിയാണ്. നിനക്കെങ്കിലും അല്പം വിവരമുണ്ടല്ലോ ലിസി മോളെ, അല്ല ലീന മോളെ.
ഹാ, മനസ്സിലിപ്പം മൊത്തം ലിസി തന്നെ. അങ്ങനാണെങ്കി ഞാനും ഉണ്ട് മൂന്നാറിന്.
സ്ത്രീ സഹജമായ ഒരു സംശയം. ഒരു യുവസുന്ദരി എന്റെ ഒപ്പം ഉള്ളത് കൊണ്ടല്ലേ ജിൻസി ശ്വാസം മുട്ടലിന്റെ അസുഖമുള്ള നീയും മൂന്നാറിലെ കൊടും തണുപ്പിലേക്ക് കെട്ടിയെടുക്കുന്നത്?
എന്താ സംശയം? ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനായാലും ഇങ്ങനെ തന്നെ ചെയ്യൂ.
ആ, എനിക്കൊന്ന് ഫ്രഷ് ആവണം.
ഹൈറേഞ്ചിലേക്ക് ഒരുപാട് ദൂരം വണ്ടി ഓടിക്കാനുള്ളതല്ലേ? ജോജോയും ചെന്നൊന്ന് കുളിച്ച് റെഡിയാക്.
ആ, അതാണ്ട ലിസി മാഡത്തിന്റെ ഒരു മെസ്സേജ് എത്തിയല്ലോ. എന്താണെന്ന് നോക്കട്ടെ. ജോജോ മൂന്നാറിലേക്ക് വരണമെന്നില്ല.
അതിലെന്തോ ഒരു പന്തികേടുണ്ടല്ലോ.
വെറുതെ ഡൗട്ട് അടിക്കല്ലേ. തികച്ചും പ്രൊഫഷണലായിട്ടുള്ള ഒരു പര്യടനം, that's all.
ദേ അടുത്ത മെസ്സേജ്. മൂന്നാറ് വരെ ഞാനും സിബിസാറും മാറി മാറി വണ്ടി ഓടിച്ചോളാം. സിബിസാറോ? എന്നാ ഇതൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം.
അത് ശരിയാണ്. ജോജോയെ എന്തുകൊണ്ട് ഒഴിവാക്കി എന്നൊന്ന് അറിയണമല്ലോ.
ഞാൻ എത്ര നാളായിട്ട് അവരുടെ വണ്ടി ഓടിക്കുന്നതാ, എന്നിട്ട് എന്നെ ഇങ്ങനെ ഒഴിവാക്കിയേക്കുന്നു. ഞാൻ അവിടെ വരെ ഒന്ന് ചെന്ന് ചോദിച്ചിട്ട് വരാം.
അത് വേണം. എത്ര ആലോചിച്ചിട്ടും എനിക്കിത് പിടികിട്ടുന്നില്ല.
ജോജോ പോയിട്ട് വരട്ടെ. പോയിട്ട് വരുമ്പോ കാര്യം മനസ്സിലാവുമല്ലോ.
ആ, ലീനയും എന്നാ വീട്ടിലോട്ട് നടന്നോ. ഞാൻ ഡ്രസ്സെല്ലാം എടുത്തു വെക്കട്ടെ.
ശരി ചേച്ചി, ഹാപ്പി ജേണി.
Thank you.
മൂന്നാറിലിപ്പോ ഭയങ്കര തണുപ്പാണ്.
നോ പ്രോബ്ലം. സ്വെറ്ററും കമ്പിളി പുതപ്പും എല്ലാം എടുക്കുന്നുണ്ട്.
രാജേഷേ, നീയും റാഫിയും വായനശാലയുടെ മുന്നിൽ നിന്നാ മതി. ഞാൻ വണ്ടിയിൽ അങ്ങോട്ട് വരാം.
ചേച്ചിക്കൊരു സന്തോഷ വാർത്ത, ലിസി യാത്ര ക്യാൻസലാക്കി.
ഇത് വലിയ ചതിയായി പോയല്ലോ.
ഹോ, ഇപ്പോഴാണ് സമാധാനമായത്.
ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ജോജോ മോനിച്ചൻ സാറിനെ വിളിച്ച് വിവരങ്ങ് പറഞ്ഞെന്നേ. കാര്യം അറിഞ്ഞ ഉടനെ തന്നെ സീരിയലിലൊക്കെ അഭിനയിച്ചോ, പക്ഷേ അതിന്റെ പേര് കണ്ടവരുടെ കൂടെ കറങ്ങിയടിക്കാൻ ഒരിടത്തും പോയേക്കരുതെന്നേ ലിസിക്ക് അങ്ങേര് താക്കീത് കൊടുക്കുകയും ചെയ്ത്.
അല്ലടേ റാഫി, നമ്മൾ ഈ മൂന്നാറിലെ റിസോർട്ടിലേക്ക് എത്തും മുമ്പ് തന്നെ പ്രൊഡ്യൂസർ ഇവിടെ കാണുമെന്ന് ബിജുക്കുട്ടൻ ഏറ്റിരുന്നതല്ലേ?
അത് ശരിയാണല്ലോ ഡയറക്ടറെ.
ലാൽ ബാലു സാർ ബിസിനസ് തിരക്കുള്ള ആളാണെന്നല്ലേ കോർഡിനേറ്റർ പറഞ്ഞത്. അതായിരിക്കും ലേറ്റ് ആവുന്നത്.
ഓഹ്, ഈ നിർമ്മാതാവ് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പെങ്കിലും വന്നാൽ ഡിസ്കഷനും കഴിഞ്ഞ് വൈകുന്നേരം നമുക്ക് റിട്ടേൺ അടിക്കാമായിരുന്നു.
ഏതായാലും അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാൻ കാറും കൊണ്ടാണല്ലോ ചെർപ്പളശ്ശേരിക്കാരൻ പോയേക്കുന്നത്.
ഓ, നമ്മളിവിടെ എത്തുന്നത് കാത്ത് ഈ ഹോട്ടലിന്റെ മുന്നിൽ അയാൾ നിന്നിരുന്നതപ്പോ വണ്ടി ചോദിക്കാനായിരുന്നില്ലേ?
ഹാ, എങ്കിലളിയൻസേ, ആ നേരം കൊണ്ട് നമുക്ക് സംവിധായകന്റെ കഥയൊന്ന് വിശദമായി കേട്ടാലോ?
കറക്റ്റ്. പ്രൊഡ്യൂസറോട് മച്ചാൻ എന്ന് പറയാൻ പോണ അതേ ടെമ്പോയിൽ തന്നെ ആ വൺ ലൈൻ ഞങ്ങളെ കൂടുന്നു കേൾപ്പിച്ചേ.
ശരി, വൺ ലൈൻ പറയാൻ പോവാണ്, ശ്രദ്ധിച്ച് കേട്ടോളണം. രണ്ടുപേരും അവിടെ ഇരി.
വാഴക്കുളം എന്ന ഒരു ഗ്രാമപഞ്ചായത്തിലെ ഷോർട്ട് ഫിലിം മേക്കർ ഷാജു, അയാളുടെ ലവറായ ടെലിവിഷൻ ആങ്കർ റിൻസി, ഇവരുടെ റൊമാൻസിനിടയിലേക്കുള്ള ഒരു പ്ലാന്ററുടെ എൻട്രിയെ തുടർന്നുണ്ടാകുന്ന.
ഓ, ഇത് ഏത് വില്ലന്റേതാണോ ഈ എൻട്രി?
നല്ലൊരു മൂഡിലായിട്ട് വരുമായിരുന്നു.
ആ, നീ ചെന്ന ഡോറൊന്ന് തുറന്നേടാ റാഫി.
അതെ, അസോസിയേറ്റ് തന്നെ അങ്ങ് നോക്കിയാൽ മതി.
നിങ്ങളിരിക്കി, ഞാൻ ചെല്ലാം. ആ, ആരിത്? ജോജോയോ? നീ എന്താ ഇവിടെ?
അതള്ളിയാ, എന്റെ ഒരു ഫ്രണ്ട് ഇവിടെ ചിന്നാറിനടുത്തുണ്ട്. ഞാൻ അവനെ ഒന്ന് കാണാൻ ഇറങ്ങിയതാ. ഇതുവരെ വന്നപ്പം നിങ്ങളുടെ പരിപാടിയൊക്കെ ഏതുവരായെന്നൊന്ന് തിരക്കിയിട്ട് പോവാന്ന് വിചാരിച്ചു.
ഒറ്റയ്ക്കേ ഉള്ളൂ? ലീനയെ കൂടെ കൂട്ടായിരുന്നു.
ലീനയ്ക്ക് പെട്ടെന്നൊരു മുട്ടുവേദന. ഇനി പോയി തണുപ്പത്തോട്ട് അവളെയും കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചു. ഏതായാലും നിങ്ങളുടെ പരിപാടിയൊക്കെ എവിടം വരായി?
നമ്മുടെ പ്രൊഡ്യൂസർ ഇതുവരെ എത്തിയിട്ടില്ല.
ചിന്നാറിലേക്ക് പോകാനേ എനിക്ക് ആ വണ്ടി ഒന്ന് വേണമായിരുന്നു. അളിയനെ താക്കോലിഞ്ഞെടുത്തേ.
അത് പിന്നെ അളിയാ, നമ്മുടെ കോർഡിനേറ്റർ ബിജുക്കുട്ടൻ കാറും എടുത്ത് എയർപോർട്ടിലേക്ക് പോയിരിക്കുകയാണല്ലോ.
നമ്മുടെ പ്രൊഡ്യൂസർ ലാൽ ബാലു സാറിനെ പിക്ക് ചെയ്യാനേ.
ഡേ റാഫി, അവരെവിടെ വരെയായെന്ന് നീ ഒന്ന് വിളിച്ചു ചോദിച്ചേ.
ആ, ഒരു മിനിറ്റ്.
നിങ്ങൾ ഡയൽ ചെയ്ത നമ്പർ സ്വിച്ച്ഡ് ഓഫ് ചെയ്തിരിക്കുന്നു. ദയവായി പിന്നീട് വീണ്ടും ശ്രമിക്കുക.
ഓ, രക്ഷയില്ല നീ. ആ ബിജുക്കുട്ടന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആണല്ലോ.
നിങ്ങൾ എന്തൊരു പരിപാടിയായി കാണിക്കുന്നത്? എടുത്തിട്ട് ഒരു കൊല്ലം പോലും തികയാത്ത വണ്ടിയാ അത്. വല്ലവരുടെയും കൊടുത്തു വിട്ടേക്കുവാ.
നീ ഇതിങ്ങനെ ടെൻഷൻ ആവണത് എന്തിന്? കാർ നാളെ തന്നെ ഇങ്ങ് നാട്ടിലെത്തിച്ച് തന്നാ പോരെ?
ആ, ഞാൻ എന്തായാലും ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ഏതായാലും വണ്ടി എത്തിയിട്ട് ഞാൻ ഇനി ചിന്നാറിലുള്ളൂ. അതുവരെ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം.
അതിനെന്താ, ജോജോക്ക് ഇവിടെ എത്ര നേരം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാലോ. രാജേഷ്, റാഫി, നിങ്ങളൊന്ന് പുറത്തോട്ട് വന്നേ. എടാ, ജോജോ പറഞ്ഞത് ശരിയാ. ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ കാറും കൊണ്ടാണ് അവൻ പോയേക്കുന്നത്.
അതൊക്കെ വണ്ടി കൊടുത്തയക്കുമ്പോ ഓർക്കേണ്ടതായിരുന്നു.
ഓ എന്റെ പൊന്നെ. അതെ, പിന്നൊരു കാര്യം, എന്റെ തലയ്ക്കുള്ളിൽ ഇപ്പൊ മഞ്ഞിൽ നനഞ്ഞ കുറിഞ്ഞി മാത്രമേ ഉള്ളെന്നറിയാലോ. അതിന്റെ ഇടയിൽ ഈ വണ്ടിക്കാര്യം കൂടി എടുത്തിട്ട് അളിയൻ സംഭവം ചളമാക്കരുത്.
That is correct. ഞാനും ഇപ്പോൾ ആ കുറിഞ്ഞിടെ സോങ് സിറ്റുവേഷൻസ് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മൂഡിലാണ്.
എന്താ ലിസിയുടെ കോൾ? ഹലോ, ആ ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തിരിച്ചു വിളിക്കാം, തിരിച്ചു വിളിക്കാം.
ഹോ, നമ്മുടെ ഹീറോയിൻ കം ലൈൻ പ്രൊഡ്യൂസറുടെ ഒരു ഉത്കണ്ഠ കണ്ടില്ലേ?
എടേ, ലൈനല്ലടേ, ലൈനല്ല, കോ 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 പ്രൊഡ്യൂസർ.
ഓ ഓ ഓ അങ്കി കോ. ഓ, ഫലത്തിലെല്ലാം ഒന്ന് തന്നല്ലേ മച്ചാ. അതുകൊണ്ട് വളവിൽ സാറ് കൂടുതൽ ആലോചിച്ചൊന്ന് ടെൻഷൻ ആവാതെ.
അകത്തോട്ട് ചെന്നിരുന്ന് അളിയനൊരു കമ്പനി കൊടു.
ആ പിന്നല്ല,
ലിസിയുടെ മെസ്സേജ് വന്നല്ലോ. ഉടൻ തന്നെ മോനിച്ചനുമായി വീഡിയോ കോൾ നടത്തണം, പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ കാറിന്റെ അടുത്ത് നിന്നുകൊണ്ട് മാത്രമേ ഹസ്സുമായി സംസാരിക്കാൻ പാടുള്ളൂ. ഈശോയെ, പണി വാളി. വണ്ടിയില്ലാതെ ഇത് ഞാനെങ്ങനെ ഡീൽ ചെയ്യും?
എങ്ങനെ വേണമെന്നുള്ളതിനെ പറ്റി ഡയറക്ടർ ഇവിടെ നിന്നോണ്ടോ റൂമിൽ ചെന്ന് കിടന്നോണ്ടോ?
ഗഹനമായി ഒന്ന് ആലോചിക്ക്.
ഞങ്ങൾ ആ നേരത്തിന് നമ്മുടെ ആ പൈലറ്റ് എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ദിവസം മൂന്ന് കഴിഞ്ഞിട്ടും മൂന്നാറിൽ പോയവരെ പറ്റിയുള്ള വിവരമൊന്നുമില്ലല്ലോ ചേച്ചി.
ലീനെ, എനിക്ക് തോന്നുന്നതേ ചർച്ചകളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാരും കൂടി വേറെവിടേക്കെങ്കിലും മുങ്ങിയിരിക്കുവാന്ന.
ആ, എങ്കിലാ വിവരം സിബിച്ചായനൊന്ന് വിളിച്ചു പറഞ്ഞൂടെ? എനിക്കൊരു കോള് വരുന്നുണ്ടേ. ആഹാ, പരിചയമില്ലാത്ത നമ്പരാണല്ലോ.
നോക്കി, ആരാ നോക്കി?
ഹലോ ഹലോ, ഇതാരാണ്? അയ്യോ, എപ്പോ ചേച്ചി, ആ രാജേഷിന്റെ ഭാര്യയായിരുന്നു.
എന്താ
അയാള് റാഫി ഇപ്പോളെ മൂന്നാർ പോലീസിന്റെ കസ്റ്റഡിയിലാണെന്ന്.
എന്റെ കർത്താവേ, അപ്പൊ സിബിച്ചനോ?
ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. സംഗതി ഡയറക്ടർ സിബി എളിയനും കൂടി ഉൾപ്പെട്ട സംഭവമായതുകൊണ്ട് സീൻ ഓർഡറിൽ തന്നെ വിശദമാക്കാം. സീൻ ഒന്ന്. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് സിബി വളവിലും സംഘവും ലിസി മോനിച്ചന്റെ കാറിൽ മൂന്നാറിന് പുറപ്പെടുന്നു. സീൻ രണ്ട്. അവിടെ എത്തിച്ചേർന്ന സംവിധായക വൃന്ദത്തെ
അങ്ങനെ വരട്ടെ, ലിസയ്ക്ക് പകരം വൃന്ദ. വെറുതെയാണോ പെണ്ണുകേസിൽ എല്ലാവന്മാരെയും പോലീസ് പൊക്കിയത്?
എന്റെ പൊന്നു ചേച്ചി, വൃന്ദേ നന്ദയൊന്നും അല്ല. വൃന്ദം വെച്ച കൂട്ടം അല്ലെങ്കിൽ സംഘം.
അതെങ്ങനെ നിന്റെ കെട്ടിയോന് മനസ്സിലാകുന്ന ഭാഷയെ വല്ലോം പറഞ്ഞുകൂടായിരുന്നോ?
ഉം.
ഞാൻ ഇതൊന്ന് പറഞ്ഞോട്ടെ. റിസോർട്ടിന്റെ മുന്നിൽ കാത്തു നിന്നിരുന്ന ബിജുക്കുട്ടൻ എല്ലാവരെയും അയാളുടെ മുറിയിലാക്കുന്നു. അടുത്ത സീനിൽ ചിന്നാറിലുള്ള കൂട്ടുകാരനെ കാണാൻ പോകുന്ന വഴി അളിയനും കൂട്ടരും താമസിക്കുന്ന റിസോർട്ടിലേക്ക് ഈ ഞാൻ എത്തുന്നു. കാറിന്റെ താക്കോൽ ആവശ്യപ്പെട്ട എന്നോട് പ്രൊഡ്യൂസറെ വിമാനത്താവളത്തിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരാനായി വണ്ടിയും കൊണ്ട് ആ കോർഡിനേറ്റർ പോയല്ലോ എന്ന് സിബി എളിയൻ ഉത്തരം നൽകുന്നു.
ആഹാ, പറഞ്ഞു തീരുന്നതിന് മുമ്പ് ആളിങ്ങെത്തിയല്ലോ.
ദോണ്ട വരുന്നു നിന്റെ പുന്നാര ആങ്ങള. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കാറും കൊണ്ട് ഇവിടുന്ന് വിലസിയടിച്ച് പോയതാ. ഇപ്പം തോണ്ട ഓട്ടോയില്. എടാ സാമദ്രോഹി, വല്ലവന്റെ വണ്ടിയായിട്ടല്ലേ ആ ഭൂലോകത്തരികട മൂന്നാറിൽ നിന്ന് മുങ്ങിക്കളഞ്ഞത്? അത് നിന്റെയൊക്കെ കൺമുന്നിന്ന്. എന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ കയറി വന്നിരിക്കുന്നു. നിന്നെ ഞാൻ
ഇതെന്താ ജോജി കാണിക്കുന്നത്? പിടി വിട്.
വിടടാ, ഒന്നും രണ്ടും പറഞ്ഞ് കയ്യാങ്കളിയായോ? ഇങ്ങനെ തല്ലാൻ പിടിക്കാതെ നീ കാര്യം എന്താണെന്നെങ്കിലും ഒന്ന് തെളിച്ചു പറ ജോജോ.
കേക്കണോ കേട്ടോ. വെബ് സീരീസിന് സംവിധായകനാക്കാമെന്നും പറഞ്ഞ് ഈ നിൽക്കുന്ന നിങ്ങളുടെ കെട്ടിയവനെ ആ ചെർപ്പുളശ്ശേരിക്കാരൻ പറ്റിക്കുമായിരുന്നു. അതിന്റെ കൂടെ ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വണ്ടി അവൻ കൊണ്ടുപോയി.
അയ്യോ, വണ്ടി പോയ സ്ഥിതിക്ക് ലിസി ഇതിനോടകം കേസ് കൊടുത്തിരിക്കും മിക്കവാറും.
അതവരെപ്പോഴേ ചെയ്തു കഴിഞ്ഞു. അന്തർ സംസ്ഥാന വാഹനമോഷണ സംഘത്തിലെ ഒരു പ്രധാന കണ്ണിയായിരുന്നു പുന്നാര അളിയന്റെ പ്രിയപ്പെട്ട കോർഡിനേറ്റർ.
ആ ഫ്രോഡും ശിങ്കടികളും ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടിലുണ്ടെന്ന് വിവരം ലഭിച്ചെത്തിയ പോലീസിന്
കൈ കിട്ടിയത് നിരപരാധികളായ റാഫിയെയും രാജേഷിനെ.
അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, പോലീസ് അവിടെ ചെന്ന സമയത്തെ സിബിച്ചായ റിസോർട്ടിലില്ലായിരുന്നോ?
എന്റെ ഭാഗ്യത്തിന് ആ നേരത്താണ് എനിക്ക് സൈറ്റ് സീയിങ്ങിന് പോകാൻ തോന്നിയതും ഞാൻ ഔട്ട്ഡോറിലേക്ക് ഇറങ്ങിയത്.
വാഹനാപഹരണ കേസ് രജിസ്റ്ററായ നിലയ്ക്ക് താങ്കൾക്ക് ഏതായാലും ഇനി കുറെ കാലം ഇൻഡോറിൽ കഴിയാം. എന്ന് വെച്ചാൽ ലോക്കപ്പ്. വണ്ടി നഷ്ടപ്പെട്ട വിവരം മോനച്ച സാർ അറിഞ്ഞതുകൊണ്ട് അയാൾ ഉടൻ തന്നെ ഇങ്ങ് സ്ഥലത്തെത്തും.
നിങ്ങൾക്കിതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ മനുഷ്യ? അനുഭവിച്ചു.
ഒരു ട്വന്റി ഫൈവ് ലാക്സിന്റെ ചേഞ്ച് എടുക്കാനുണ്ടോ ഡയറക്ടർ സാറേ? അതായത് ഇരുപത്തഞ്ച് ലക്ഷം. എങ്കിലും നമുക്കത് ഇപ്പൊ തന്നെ മാഡത്തിന് കൊടുത്ത് കേസിൽ നിന്ന് ഊരി പോരാ.
ഹലോ, ആ അപ്പച്ചാ ഉണ്ടല്ലോ, ആ കൊടുക്കാം കൊടുക്കാം. സിബിച്ച, ദേ വീട്ടിൽ നിന്ന് നിങ്ങളുടെ അപ്പനാ.
ആ ഇവിടെ എല്ലാവർക്കും സുഖമാണപ്പാ, അവിടെ എല്ലാവർക്കും സുഖമല്ലേ? അങ്ങേരെ വിളിക്കാൻ കണ്ടൊരു സമയം.
ദേ അപ്പച്ചൻ പിന്നെയും വിളിക്കുന്നു. ഹലോ അപ്പച്ചാ, ഒന്നും തോന്നരുത് കേട്ടോ, സിബിച്ചൻ ആകപ്പാടെ വല്ലാത്തൊരു ടെൻഷനിൽ നിൽക്കുക. ഏ ഉള്ളതാണോ? ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം. സിബിച്ച കോളടിച്ചു. അവിടുത്തെ എസ്റ്റേറ്റ് വിറ്റ വകയിലെ നമ്മുടെ ഷെയറായ അൻപത് ലക്ഷം രൂപ ഇന്ന് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലെത്തും കേട്ടോ.
ഏ അത് കലക്കിയുടെ ജിൻസി. എടാ, ഈത്തിത്തൊടിയിൽ ഈനാശുപകൻ ജോജോ ആമ്പിളരുടെ ഭാഗ്യം തെളിയുന്ന കണ്ടോളാ നീ.
ഏ ലിസി മാഡത്തിന്റെ മെസ്സേജ് ആണല്ലോ. ടി വി ന്യൂസ് ഇപ്പോൾ തന്നെ കാണുക. ചേച്ചി, ആ ടി വി ഒന്ന് ഓണാക്കിയേ, പെട്ടെന്ന് പെട്ടെന്ന്.
അതാ ദാ വെച്ചു ജോജോ.
ഇത് ഏതാണ്ട് അടി കൂടെ എഴുതി പോകുന്നുണ്ട്, ഞാൻ വായിക്കാം. മൂന്നാറിലെ ഒരു റിസോർട്ടിൽ നിന്നും അപഹരിച്ചെടുത്ത കാറിൽ ഇയാൾ കർണാടകത്തിലേക്ക് കടക്കുന്ന വഴിയാണ് പോലീസ് പിടിയിലായത്. അങ്ങോട്ട് നോക്കി ചോദിച്ചു, ഇതവൻ തന്നെ, ആ ബിജുക്കുട്ടൻ.
കൊള്ളന്റെ ഒരു നിൽപ്പ് കണ്ടില്ലേ?
സിബിച്ചൻ ഏതായാലും കേസും കോടതിയായിട്ട് ഓരോരുത്തും കേറി ഇറങ്ങണ്ടല്ലോ.
Praise the Lord. തൊണ്ടി മുതൽ ഉൾപ്പെടെ അവൻ കസ്റ്റഡിയിലായതുകൊണ്ട് ലിസിക്ക് അവരുടെ വണ്ടി ഉടനെ തന്നെ തിരികെ കിട്ടും.
അളിയ, എന്തായാലും ഭാഗ്യത്തിന് വണ്ടി തിരിച്ചു കിട്ടി. അളിയൻ എന്നോട് ക്ഷമിക്കണം, ഒന്നും മനസ്സിൽ വെക്കരുത്.
ചീ ഇറങ്ങണ പുറത്ത് എന്ന് പറയാൻ നിന്നെപ്പോലൊരു സംസ്കാരശൂന്യനല്ല ഈ സിബിച്ചൻ. നമ്പർ ട്വന്റിയിൽ പണ്ട് സോമേട്ടൻ പറഞ്ഞതുപോലെ നല്ല അസല് സിനിമാ സ്റ്റൈലില്. ഇനി വേണ്ട കേട്ടോ, ബാക്കി കളിയൊക്കെ ഞാൻ ഒറ്റയ്ക്ക് കളിച്ചോളാം.
അതെന്തോന്ന് കളി?
കാണാൻ പോണ പൂരം ചെണ്ടകൊട്ടി അറിയിക്കണോ ജിൻസിക്കുട്ടി? കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ഒരു കാർ എടുക്കാൻ അങ്ങ് തീരുമാനിച്ചു. എന്റെ പ്രിയപ്പെട്ട അളിയന് വേണമെങ്കിൽ ഇതിന്റെ സാരഥ്യം ഏറ്റെടുക്കാവുന്നതാണ്.
അല്ല, അപ്പൊ മഞ്ഞിൽ നനഞ്ഞ കുറിഞ്ഞിയാ?
അതെങ്ങനെ വിടും? അതല്ലേ എന്റെ ഡ്രീം പ്രോജക്ട്. പിന്നല്ല, അതിന്റെ പ്രൊഡക്ഷൻ നാളെ തന്നെ തുടങ്ങുമല്ലേ?
എന്റെ ചേച്ചി, ഉടനെ അങ്ങ് നമ്മളെ രക്ഷപ്പെടുന്ന മട്ടില്ല.
ഉം ഇതെനിക്ക് തോന്നുന്നതേ അടുത്ത പണിക്ക് തുടക്കായി മോളെ.
അത് തന്നെ.
Njan Samvidhayakananu നാടകം സമാപിക്കുന്നു. രചന ഉണ്ണികൃഷ്ണൻ മാടപ്പള്ളി.
കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും Sibi Valavil, Mridul Jacob, Jojo, Vishnushankar A, Rajesh Kumar, V S Unnikrishnan, Rafi, Dileep M K, Jincy, Bindu Vinod, Leena, Sevil Jihan. സംവിധാനം വി എസ് ഉണ്ണികൃഷ്ണൻ. സംവിധാന സഹായം സുഷമ അനിൽ, ബിജു കല്ലുവാതുക്കൽ.